എത്ര മനോഹരമായാണ് നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത്. നഷ്ടപ്പെട്ട പ്രണയത്തിന്റെ നൊമ്പരം വിളിച്ചോതുന്ന സിബി മലയിൽ ചിത്രമായ ദേവദൂതനിലെ ഓരോ ഡയലോഗുകളും ഗാനങ്ങളും എന്നും സിനിമാ പ്രേമികളുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നതാണ്. ഉള്ളു പിടിച്ചു കുലുക്കിയ ഓരോ രംഗങ്ങളും ഗാനങ്ങളും ഇനി ജൂലൈ ഇരുപത്തി ആറിന് തിയേറ്ററുകളിൽ ഇരുന്ന് കാണാം. ദേവദൂതൻ ജൂലൈ ഇരുപത്തി ആറിന് തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്യുന്നുവെന്ന വാർത്തയാണ് മോഹൻലാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഫോർ കെ മികവോടെ പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ പോസ്റ്ററും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കടൽ തീരത്ത് വച്ചിരിക്കുന്ന ഒരു പിയാനോയും വിശാൽ കൃഷ്ണമൂർത്തിയെയുമാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുക. പിയാനോയിൽ ഇരിക്കുന്ന ഒരു വെള്ളരിപ്രാവും പറന്നുപോകുന്ന ഒരു വെള്ളരിപ്രാവും ചിത്രത്തിലെ മഹേശ്വറിന്റെയും അലീനയെയും ഓർമ്മപ്പെടുത്തുന്നു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വിശാൽ കൃഷ്ണമൂർത്തി, അലീന മഹേശ്വർ തുടങ്ങിയ അനശ്വര കഥാപാത്രങ്ങൾ വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. റീമാസ്റ്റേർഡ് ആൻഡ് റീ എഡിറ്റഡ് പതിപ്പാകും തിയേറ്ററുകളിൽ ഉടൻ എത്തുക. രഘുനാഥ് പാലേരിയാണ് സിനിമയുടെ തിരക്കഥാകൃത്ത്. റീ റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ നടന്നിരുന്നു. വീണ്ടും മികച്ചൊരു ദൃശ്യാനുഭവമായിരിക്കും Cinima നൽകുന്നതെന്ന് സിബി മലയിൽ ചടങ്ങിൽ പറഞ്ഞിരുന്നു.